ജെഡിയു നേതാവ് nitish kumar bihar മുഖ്യമന്ത്രി സ്ഥാനം രാജിവച്ചിരിക്കുകയാണ്. ബീഹാറിലെ മഹാസഖ്യം വിട്ട് നിതീഷ് NDAയിലേക്ക് തിരിച്ചെത്തുന്നുവെന്ന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഞായറാഴ്ച രാവിലെ ചേർന്ന നിയമസഭാ കക്ഷിയോഗത്തിന് ശേഷമാണ് അദ്ദേഹം ഗവർണർക്ക് രാജി സമർപ്പിച്ചത്. എന്തായാലും BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ് nitish kumar. വൈകിട്ടോടെ തന്നെ മുഖ്യമന്ത്രിയായി നിതീഷ് സത്യപ്രതിജ്ഞ ചെയ്തേക്കാം. എന്നാൽ മുന്നണി മാറ്റം സംബന്ധിച്ച് നിതീഷ് പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇക്കുറി BJPയുടെ സ്വന്തം മുഖ്യമന്ത്രി വേണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ട് പാട്നയിൽ തിരക്കിട്ട രാഷ്ട്രീയ നീക്കങ്ങളായിരുന്നു അരങ്ങേറിയത്. RJD JDU നേതാക്കൾ പ്രത്യേകം യോഗം ചേർന്നിരുന്നു. BJPയുടെ സംസ്ഥാന നേതാക്കൾ കേന്ദ്ര നേതൃത്വവുമായി നിരന്തരം ആശയവിനിമയം നടത്തിയിരുന്നു. നിതീഷിനെ മുന്നണിയിൽ പിടിച്ചു നിർത്താൻ കോൺഗ്രസ് നേതൃത്വം ശനിയാഴ്ച രാത്രി വൈകിയും ശ്രമങ്ങൾ നടത്തിയെങ്കിലും വിജയിച്ചില്ല. രാഷ്ട്രീയ മുന്നണികൾ മാറി മാറി പരീക്ഷിക്കുന്നതിൽ പേരുകേട്ടയാളാണ് നിതീഷ്. 2022 ഓഗസ്റ്റിലാണ് BJPയുമായുള്ള ബന്ധം തകർത്ത് RJDയുമായി അദ്ദേഹം സഖ്യമുണ്ടാക്കുന്നത്. 2020-ലെ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം BJPക്കൊപ്പമായിരുന്നു. 1994-ൽ ജനതാദളിൽ നിന്ന് രാജിവെച്ച് ജോർജ് ഫെർണാണ്ടസിനൊപ്പം സമതാ പാർട്ടി രൂപവൽക്കരിച്ചു. 1996-ൽ BJPയുമായി കൂട്ടുകൂടി വാജ്പേയി സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. 2000-ൽ മുഖ്യമന്ത്രിയാവുകയും 2003-ൽ ജനതാദൾ യുവുമായി തന്റെ പാർട്ടിയെ ലയിപ്പിക്കുകയും ചെയ്തു. നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയാണ് നിതീഷ് BJPയുമായി അകലുന്നത്. അക്കാലത്ത് മോദിയുടെ കടുത്ത വിമർശകനായിരുന്നു നിതീഷ്. 2014-ലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി വരുമെന്ന് ഉറപ്പായതോടെ 2013-ൽ BJP സഖ്യത്തിൽ നിന്ന് പിന്മാറിയ നിതീഷ് 2015-ൽ മഹാസഖ്യം രൂപവൽക്കരിച്ചു. അതും കടുത്ത എതിരാളിയായ ലാലു പ്രസാദ് യാദവിന്റെ RJDയുമായി കൈകോർത്തുകൊണ്ടായിരുന്നു ഈയൊരു നീക്കം. കോൺഗ്രസിനെയും ഇടതു പാർട്ടികളെയും ഒന്നിച്ചു ചേർത്തുള്ള ഈ സഖ്യം ബീഹാറിലെ ഭരണം പിടിച്ചു. നിതീഷ് മുഖ്യമന്ത്രിയായും തേജസ്വി യാദവ് ഉപമുഖ്യമന്ത്രിയായും അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ ഈ സഖ്യം അധികകാലം നിലനിന്നില്ല. തേജസ്വി യാദവിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾ ഉയർത്തി അദ്ദേഹത്തോട് രാജിവെക്കാൻ നിതീഷ് ആവശ്യപ്പെട്ടു. സ്വാഭാവികമായും RJD ഇത് നിഷേധിക്കുകയും നിതീഷ് രാജിവെക്കുകയും ചെയ്തു. സ്വന്തം പ്രതിച്ഛായയും അധികാരവും നിലനിർത്താനുള്ള രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റാൻ മടിയില്ലാത്ത നിതീഷ് ഉടനടി പ്രതിപക്ഷത്തുള്ള BJPയുമായി സഖ്യമുണ്ടാക്കി. ഇപ്പോൾ ആ സഖ്യത്തെയും തള്ളിയാണ് ഇപ്പോൾ മറുകണ്ഠം ചാടിയിരിക്കുന്നത് എന്ന് വേണം പറയാൻ. എന്തായാലും രാജിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ nitish kumar. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ BJPയിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ടായിരുന്നു. മാത്രമല്ല, മോദിയെ പുകഴ്ത്തി കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയും ചെയ്തു. മോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് nitish kumar പറഞ്ഞിരുന്നു. എന്തായാലും വൈകിട്ടോടെ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റേക്കും എന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. കൂടുതലൊന്നും nitish kumar പറയാൻ തയ്യാറായിട്ടില്ല. അതേസമയം തന്നെ ഇക്കുറി BJPയുടെ സ്വന്തം മുഖ്യമന്ത്രി വേണമെന്ന ആവശ്യമാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്നത്.